Nomadic traveller പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്ന സ്ഥലം ഹസ്രത് ബാൽ മൻസിൽ. ഹസ്രത് ബാൽ കാശ്മീരിലെ ഏറ്റവും പ്രശസ്തമായ പള്ളിയാണ്. മുഹമ്മദ് നബി മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടി സൂക്ഷിച്ചിരിക്കുന്ന പള്ളിയാണ് ഹസ്രത് ബാൽ ഹസ്രത് ബാൽ പള്ളി. ഇപ്പോൾ കാലാവസ്ഥ കുറച്ച് മോശമാണ്. എന്തായാലും നമുക്ക് പള്ളി മുഴുവനായിട്ടുള്ള വ്യൂ ഒക്കെ കണ്ടിട്ട് തിരിച്ചറിയാം ഇൻഷാ അല്ലാ. ഹസ്രത് ബാൽ മസ്ജിദിൽ വന്നിട്ടില്ലേ, അവിടെ നമ്മളേതായാലും ഫുഡ് കഴിച്ചിട്ട് ഹസ്രത് ബാൽ മസ്ജിദിൽ കയറി നേരെ സീത അമാര എവിടെയാണ് ഡാൽഗേറ്റിൽ പോകാനുള്ള പരിപാടിയാണ്. Fried chicken fried chicken fried rice fried rice half order ചെയ്തിട്ടുണ്ട്. സനുപ് എന്താ ഓർഡർ ചെയ്തേ?
ഞാൻ ഹൈദരാബാദ് ചിക്കൻ ബിരിയാണി ഫുള്ള്.
നീ എന്താ ഓർഡർ ചെയ്തേ?
ഞാൻ ഫ്രൈഡ് റൈസ് ആണ്.
നമ്മളെന്തായാലും കാശ്മീരിലെ ഫ്രൈഡ് റൈസ് എങ്ങനെയുണ്ട് നോക്കട്ടെ, എന്നിട്ട് അതിൻ്റെ ഉള്ള റിവ്യൂ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്, ഇപ്പൊ സാധനം എത്തും. അത് കഴിഞ്ഞിട്ട് ഹസ്രത് ബാൽ പള്ളിയും കൂടി കറങ്ങിയിട്ട് നേരെ നമ്മൾ ഡാലിലേക്ക് നമ്മളെ സ്ഥലത്ത് പോകും, പൊളിക്കും നമ്മൾ. ഓക്കെ, വന്നിട്ടുണ്ട് കാശ്മീരി ഫ്രൈഡ് റൈസ് അല്ലേ സനു?
ഒരു ഫോട്ടോ എടുക്കാം.
നമുക്ക് സാധനം എങ്ങനെയുണ്ട് നോക്കാം എന്തായാലും കഴിച്ചിട്ട്. സ്പൂണൊക്കെ ഉണ്ട്, ഒരു സ്പൂണ് പൊളി. സനൂപ
കൊള്ളാം, അടിപൊളി.
ഏ കാര്യം പറ. കഴിച്ചു നോക്കി, ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ എങ്ങനെയുണ്ട്. ഉം നമ്മളെ നാട്ടിലത്തെ പോലെ അല്ല, ടേസ്റ്റ് ഒക്കെ എൻറ്റയർലി ഡിഫറെന്റ് ആവും. നല്ല അടിപൊളി ടേസ്റ്റ്, സൂപ്പർ സാധനല്ല. ഞാൻ നിസാം പറയുന്ന കേട്ടോ, സൂപ്പർ സാധനല്ല.
കേട്ടോ.
എന്തായാലും ഫ്രൈഡ് റൈസ് പൊളിച്ചട്ടോ, നൂറ് റുപ്യക്ക് മുതലാ. അത് കഴിച്ചിട്ട് ഹസ്രത് ബാലും കൂടി കറങ്ങിയിട്ട് നേരെ ഡാലേക്ക് നമ്മുടെ തല ടെന്റ് അടിക്കാൻ പോലാ. ഓക്കെ, നമ്മൾ കാശ്മീർക്ക് അടിപൊളി ഫ്രൈഡ് റൈസും കഴിച്ചിട്ട് നേരെ ഹസ്രത് ബാൽ പള്ളിയിലേക്ക് പോയാൽ എങ്ങനെയുണ്ട് ഫ്രൈഡ് റൈസ്? പൊളിയല്ല, നമ്മൾ വിചാരിച്ച പോലെ ഒന്നല്ല. ഫ്രൈഡ് റൈസ് എന്തായാലും പൊളിച്ച് അടിപൊളി. ഇവിടെ എന്തായാലും ഹസ്രത് ബാലിന്റെ മുമ്പിലുള്ള ഷോപ്പിന് പേര് ഓർമ്മ ഉണ്ടോ? ആ നേരെ വന്നു കഴിഞ്ഞാൽ കാണാൻ കഴിയും. ഷോപ്പിന്റെ പേര് എന്തായാലും ഫോട്ടോ ഇടാം. ഡാൽ ലേക്കിന്റെ അവിടെ നിന്ന് ഏകദേശം പതിനഞ്ച് ഉറുപ്പ്യന്റെ ഓട്ടം നമ്മളുടെ ഹസ്രത് ബാൽ നിസാമു ഹസ്രത് ബാൽ മസ്ജിദിലേക്കുള്ളത് ദർഗയാണ്. ഇവിടെ നബിയുടെ മുടി സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ദർഗയാണിത്. ഇത് ദർഗിന്റെ ഒരു സൈഡ് സൈഡിലുള്ള കാഴ്ച നിങ്ങൾ കാണുന്നു. മെയിൻ റോഡിൽ നിന്ന് മെയിൻ റോഡ് സൈഡ് തന്നെയാണ് കറക്റ്റ് hazratbal dargah എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇവിടെ ഇറക്കി തരും. ആകെ പതിനഞ്ച് രൂപേന്റെ ഓട്ടം മാത്രമേ ഉള്ളൂ. ഉള്ളിൽ നല്ല പച്ചപ്പും കാര്യങ്ങളൊക്കെയാണ്. നല്ല ഏക്കർ കണക്കിന് സ്ഥലത്തിന്റെ ഉള്ളിലാണ് ഈ ഒരു പള്ളി സ്ഥിതി ചെയ്യുന്നത്. ഇവിടെയുള്ള ജസ്റ്റ് ഒരു വ്യൂ കാണിച്ചു. ഇതാണ് ആ പള്ളി. ഇപ്പോൾ ഏകദേശം മുകളിലും കാർമേഘങ്ങൾ ഉള്ളതുകൊണ്ട് ഫ്രണ്ടിലുള്ള മലയൊന്നും അങ്ങനെ കാണാൻ പറ്റില്ല. ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് പള്ളീൻ്റെ മുമ്പിലുള്ള മാഷാ അല്ലാ ഈ പ്രാവുകളാണ്. ഇഷ്ടം പോലെ പ്രാവുകളുണ്ട് ഇവിടെ, മാടോത്തി പ്രാവ്. എന്തായാലും കാഴ്ചകൾക്ക് കാണിച്ചു തരാം. കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് അടിപൊളിയായിരുന്നു. എന്താ മുകളിൽ കൂടി പറക്കുന്നുണ്ടോ, ഫുൾ പ്രാവുകളാണ്. കാഴ്ച എന്ന് പറഞ്ഞാൽ മരണം മാസ്മരിക കാഴ്ചയാണ്. ഈ ബിൽഡിങ്ങിൻ്റെ മുകളിലൊക്കെ കാണുന്നത് പ്രാവാണ്. ഇത് ഈ ലൈനിൻ്റെ മുകളിലുണ്ട് പ്രാവ്. എന്നാ പള്ളീൻ്റെ മെയിൻ ഗേറ്റ് എത്തി കേട്ടോ. ഹസ്രത് ബാൽ നിസാം ഹസ്രത് ബാൽ നിസാമുദ്ദീൻ അല്ല, hazratbal kashmir.
ഇതാണ് കാഴ്ച, ഫ്രണ്ട് വ്യൂ. മാഷാ അല്ലാ മാഷാ അല്ലാ. ദാ പ്രാവിൻ്റെ ഇത് നിങ്ങൾ കാണുന്നത് ഇതാ പള്ളി കണ്ടതാ. പ്രാവിന് ഫുഡ് കൊടുക്കുക കേട്ടോ. പക്ഷെ പ്രാവൊന്നും വന്നിട്ടില്ല ഇതുവരെയായിട്ട്. എല്ലാം മുകളിൽ സ്റ്റക്ക്. പ്രാവ് കുറവാണ് കേട്ടോ. മൈസാമ ഉള്ളിലാ. ആദ്യമൊക്കെ ഇത് ഇവിടെ കാണുന്ന ഇവിടെയൊക്കെ ഫുള്ള് പ്രാവായിരുന്നു. ആ പ്രാവാണ് ഇപ്പൊ ഈ പള്ളിയുടെ മുമ്പിൽ കാണുന്നത്, മുകളിൽ കാണുന്നത്. അടിപൊളിയാണ് മാഷാ അല്ലാ. ഫ്രണ്ടിലത്തെ മെയിൻ ഗേറ്റാണിത്, ഹസ്രത് ബാൽ മസ്ജിദിലേക്കുള്ള ഫ്രണ്ട് ഗേറ്റ്. നിസാമിന്റെ രണ്ട് മൂന്ന് ഫോട്ടോ ആണ് നടത്തിയ കാണാൻ പോന്നെ. പോസ് ചെയ്തോ. മാഷാ അല്ലാ, ഹസ്രത് ബാൽ മസ്ജിദാണ് നിങ്ങൾ കാണുന്നത്. പള്ളിയുടെ ഊഫ് അടിപൊളി വ്യൂ ആട്ടോ. എന്തായാലും വന്ന് കാണാൻ പറ്റിയ ഒരു ഏരിയ തന്നെയാണിത്. ആ മക്ബറയും വ്യൂ ഒക്കെ അടിപൊളിയാ, സൂപ്പർ. ഇവിടെ നബിയുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടി കാണിച്ചു കൊടുക്കുന്ന ദിവസം എന്ന് പറയുന്നത് എല്ലാ കൊല്ലവും നബിദിനത്തിനോടനുബന്ധിച്ച് നമ്മളെ നാട്ടിലൊക്കെ ഏകദേശം ഒരു ദിവസം മാത്രമേ പരിപാടി ഉണ്ടാകാറുള്ളൂ നബിദിനത്തിന്. ഇവിടെ ഏകദേശം പത്ത് ദിവസത്തോളം പരിപാടി ഉണ്ടാവും. ആ ദിനങ്ങളിലൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടിയും ഇവിടുന്ന് പ്രദർശിക്കുന്നതാണ് പ്രദർശിപ്പിക്കുന്നതാണ്. എന്തായാലും പള്ളീൻ്റെ ആ ഒരു ലുക്ക് വേറെ തന്നെയാണ് മാഷാ അല്ലാ, നല്ല ലുക്കാ. അവിടെ ചുറ്റും നോക്കുകയാണെങ്കിൽ നല്ല അടിപൊളി നല്ല ഗ്രീനാണ് കേട്ടോ, ഫുള്ള് ഗ്രീനാണ്. അപ്പുറം മലയാണ്, ഫുൾ മൗണ്ടെയിനാണ്. ഇവിടെയൊക്കെ നല്ല അടിപൊളി അടിപൊളി ചെറിയ ചെറിയ മരങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളി. അതാ താഴെ
I know you told your friend you're not okay. And tell me what's wrong and why you never said you felt that way. And guess you're trying to stay strong.
പോകുന്ന കാണുന്നുണ്ട്. അയ്യോ എന്റെ മുത്തേ, ഇമാതിരി വ്യൂ ഇതുവരെ കിട്ടിയില്ല കേട്ടോ. അതായാലും അടിപൊളി പൊളിച്ച്. നല്ല കാറ്റെല്ലാം അടിക്കുന്നുണ്ട്, അറിയില്ല മഴ പെയ്യോ ഇല്ലോ എന്ന് അറിയില്ല. അതാണ് പള്ളിയുടെ ബാക്ക് സൈഡേക്കുള്ള വ്യൂ. ഇവിടെ ചെറിയ ലേക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ സംഭവമൊക്കെ കണ്ടോ, ഇതെന്താ വേനല് ആ മഞ്ഞും കാര്യങ്ങളൊക്കെ തടഞ്ഞു നിർത്താൻ വേണ്ടിട്ട് ഉണ്ടാക്കിയ എന്തോ ഒരു സംഭവം. ഇത് മക്കത്തെല്ലാം കാണുന്ന പോലെ ഉള്ളൊരു സംഭവം. എന്തായാലും പൊളിയാ മാഷാ അല്ലാ. നിങ്ങൾ കാണുന്നത് ഇത് സംഭവം ചെയ്തിട്ടില്ല, നല്ല മരങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് വൈബാണ്.
ഞാൻ മുമ്പിൽ കാണുന്നതാണ് ലേക്ക് കേട്ടോ, പള്ളീൻ്റെ മുമ്പിൽ കാണുന്നത്. അടിപൊളി വ്യൂ ആണ് കേട്ടോ. നല്ല പച്ചപ്പും കാര്യങ്ങളൊക്കെ ആയി, മുമ്പിലൊരു ലേക്കും. ഓ ഇവിടെ വന്നിട്ടില്ലെങ്കിൽ, കാശ്മീർ വന്നിട്ട് ഈ പള്ളി സന്ദർശിച്ചില്ലെങ്കിൽ എന്തായാലും നഷ്ടമാണ്. കാരണം അതിന് മാത്രം ഉണ്ട് കാണാൻ. ഇതാണ് സൈഡിലെ വ്യൂ. ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ അന്ന് വന്നേരം സ്നോ ആയത് കാരണം ബോട്ടിങ്ങും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. ഇപ്പൊ നോക്കുമ്പോൾ നല്ല ബോട്ടിങ്ങും കാര്യങ്ങളും. വെതർ അല്പം സീനാണെന്നാ തോന്നുന്നത്. മഴ പെയ്യില്ലൊന്നും അറിയില്ല. എന്തായാലും അടിപൊളിയാ. ഞാൻ പള്ളീൻ്റെ വ്യൂ. ഞാൻ മറ്റേ ലേക്കിൻ്റെ സൈഡിലെ വ്യൂ ആണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത് പള്ളീൻ്റെ. അടിപൊളി. ഓ നല്ല അടിപൊളി വ്യൂ ഒക്കെയാണ് കേട്ടോ. ഇത് ലേക്ക് അപ്പുറമെങ്കിൽ നല്ല മലയോരങ്ങളും കാര്യങ്ങളൊക്കെ. അവിടെ പിന്നെ ഇരിക്കാനും കുടിക്കാനും നിങ്ങൾക്ക് റെസ്റ്റൊക്കെ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അവിടെ അങ്ങനെ നല്ല ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ സെറ്റാണ്. നല്ല ഇഷ്ടികനെ കൊണ്ടുണ്ടാക്കിയ ഓൾഡ് വിൻറ്റേജ് മോഡൽ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെയാണ്. എല്ലാവരും ലേക്കിൽ അറിയില്ല, നമുക്കും നോക്കാം ലേക്ക് എങ്ങനെയുണ്ട് നോക്കാം. എഴുതുവെന്നറിയില്ല. കാലെന്തായാലും ഒന്ന് കഴുകി കളയാം. വെഴുക്കാം കേട്ടോ, നല്ല വെഴുക്കാം. എന്തായാലും പൊളി. അപ്പൊ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെ എൻ്റെ ഇന്നത്തെ ഹസ്രത് ബാലിന്റെ എപ്പിസോഡോടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ കമന്റ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് രൂപത്തിൽ അറിയിക്കുക. അടുത്ത എപ്പിസോഡിലേക്ക് കാണുന്നവരേക്കും ഗുഡ് ബൈ.